kozhikode Cherutti റോഡിലെ ട്രാവൽസ് ഉടമയെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നൊരു പരാതി. സംഭവത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ്. രണ്ടുപേർ ടൗൺ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന സ്ഥലത്തുണ്ട്. അഭിജിത്ത്, നീട്ടിയത് കളിത്തോക്കാണോ സീരിയസ് തോക്കാണോ?
അരുൺകുമാർ, എന്തായാലും കളിത്തോക്കല്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. നിലവിൽ രണ്ടുപേർ പോലീസിന്റെ കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1 മണി സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ ടൂർസ് ആൻഡ് ട്രാവൽ സ്ഥാപനത്തിലേക്ക് ഒരു സംഘം അതിക്രമിച്ചു കയറുകയും തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും പിക്കാസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. ഈ ട്രാവൽസ് ഉടമയായ ഫൈജാസ് ഉൾപ്പെടെയുള്ളവർക്കാണ് മർദ്ദനമേറ്റത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. ഈ വാതിൽ ബലം പ്രയോഗിച്ച് തള്ളി തുറന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണിത്. ഈ ഫൈജാസ് തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താ ഇന്നലെ സംഭവിച്ചത്?
ഞാൻ ഇന്നലെ ഓഫീസിൻ്റെ പുറത്ത് ചുമ്മാ രാത്രി സമയത്ത് നിൽക്കായിരുന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ വരാണ്ടായിരുന്നു, എൻ്റെ പാർട്ട്നേഴ്സും ബാക്കിയുള്ളവരും. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രണ്ട് കാറിൽ ഈ എക്സൈറ്റ് ഗ്രൂപ്പിൻ്റെ ആൾക്കാർ, അതായത് എക്സൈറ്റ് ഹോളിഡേയ്സ്, അവരുടെ പാർട്ട്നേഴ്സ് ഓണേഴ്സിൽ ഒരാൾ ഷമീർ എന്ന് പറഞ്ഞിട്ടുള്ളത്, അവരും പിന്നെ അവരുടെ ഒരു കൂടെ ഒരു നാലഞ്ച് ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു.
ഇവരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി.
യെസ്, ഇവർ തോക്ക് ചൂണ്ടിയിട്ട് തീർത്ത് കളയുന്നു. കാരണം ഇതിന് രണ്ടാഴ്ച മുന്നേ അവർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതേപോലെ ഒരു ഭീഷണി മുഴക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
എന്താ ഇങ്ങനെ ഭീഷണിപ്പെടുത്താനുള്ള കാരണം?
എൻ്റെ പാർട്ട്ണറിനെ അവർ ഈ പറഞ്ഞ ഷമീറിൻ്റെ ഏട്ടൻ റമീസ് എന്ന് പറഞ്ഞതിൻ്റെ ഓണേഴ്സിൽ ഒരാൾ, എക്സൈറ്റ് ഗ്രൂപ്പിൻ്റെ ഒരാൾ, പുള്ളിക്കാരന് ഗൾഫിൽ എന്തോ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഇതുണ്ട്, അതിലെന്തോ ഒരു സാമ്പത്തികമായിട്ടുള്ള ഇടപാടായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഓൾറെഡി ഉണ്ട്.
ഓക്കെ,
പിന്നെ ഞാൻ അവരുടെ മാനേജറായിട്ട് 1.5 മാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി.
ഇപ്പം ഞാനും ആ പുള്ളിക്കാരനും കൂടെ കൂടിയിട്ട് ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പേരിലൊരു
ഇപ്പൊ ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞു, thank you Abhijith. ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, പൈസ കൊടുക്കാനില്ലെങ്കിൽ തോക്കു ചൂണ്ടുക, ആളെ തട്ടിക്കൊണ്ടു പോവുക, ഒരു പുതിയ രീതിയാണ് നമ്മുടെ നാട്ടിൽ. പണ്ടൊക്കെയാണെങ്കിലേ പൈസ ആടേ എന്ന് പറഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ.